2021 മെയ് 29-നാണ് ആദ്യമായി അനിൽ സാറിന്റെ സെഷനിൽ പങ്കെടുത്തത്. ഒരു ഓൺലൈൻ സെഷനിൽ വളരെ യാദൃശികമായിട്ട്. ഒരിക്കലും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല അദ്ദേഹത്തിന്റെ ഒരു സ്റ്റുഡന്റായി മാറുമെന്ന്. കോവിഡിന്റെ സമയത്ത് സെയിൽസിനോടനുബന്ധിച്ചുള്ള ചില സംശയങ്ങൾ തീർക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമായിരുന്നു ഞാനൊരു 1999 രൂപ നൽകിക്കൊണ്ട് ഒരു ഓൺലൈൻ സെഷനിൽ പങ്കെടുത്തത്. പക്ഷേ രണ്ട് സെഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് എനിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണെന്ന്. അതിനുശേഷം ആദ്യമായി ഞാൻ കിങ്സ് ക്ലബിലേക്ക് എത്തി. അതിനുശേഷം കഴിഞ്ഞ 1000 ദിവസങ്ങൾ എന്റെ ജീവിതത്തിലെ വലിയ വ്യത്യാസങ്ങൾക്ക് വിധേയമാക്കി തീർത്തു. തീർച്ചയായിട്ടും തന്നെ നിങ്ങൾക്കും അത്തരത്തിലുള്ള എക്സ്പൊണൻഷ്യലായ ഗ്രോത്തും അതോടൊപ്പം തന്നെ വലിയ വലിയ മാറ്റങ്ങളും വലിയ ട്രാൻസ്ഫോർമേഷനുകളും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും this is the best place. Thank you, Anilji. Thank you very much.